നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേരളവും BJPക്ക് അനുകൂലമായി പാകപ്പെട്ടു കഴിഞ്ഞുവെന്ന് വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുണ്ടായ വൻ മുന്നേറ്റമെന്ന് bjp സംസ്ഥാന പ്രസിഡന്റായ കെ സുരേന്ദ്രൻ പറഞ്ഞു. ഒരു സീറ്റിൽ ജയിക്കാനും ഒന്നിലധികം സീറ്റുകളിൽ ജയത്തിനടുത്തെത്തിയതായും 20%-ത്തിനടുത്ത് വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചതും കേരള ജനത BJPക്ക് അനുകൂലമായി മാറിയതുകൊണ്ടാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊച്ചിയിൽ bjp സംസ്ഥാന നേതൃയോഗത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ 60 നിയമസഭാ മണ്ഡലങ്ങളിൽ NDAക്ക് 35,000 മുതൽ 75,000 വരെ വോട്ടുകൾ ലഭിച്ചു. പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക വിഭാഗങ്ങൾക്കിടയിൽ വലിയ മുന്നേറ്റമാണ് പാർട്ടിക്ക് നടത്താൻ കഴിഞ്ഞത്. CPMന്റെയും കോൺഗ്രസിന്റെയും അടിസ്ഥാന വോട്ടുകളും കരസ്ഥമാക്കാൻ കഴിഞ്ഞു. ഇത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സഹകരണ കൊള്ളയ്ക്കെതിരെ bjp നടത്തിയ പോരാട്ടങ്ങൾ ഫലം കണ്ടിരിക്കുന്നു. പിണറായി വിജയനും പാർട്ടിക്കാരും നടത്തിയ മുഴുവൻ കൊള്ളയും പുറത്തു കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനവിരുദ്ധ സർക്കാരിനെ തുറന്നു കാട്ടും. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ സമരങ്ങൾ ഉണ്ടാവും. ലിമിറ്റേഷൻ ബിൽ ജനവിധി അട്ടിമറിക്കാനാണ്. UDF അതിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെതിരെ bjp പ്രവർത്തിക്കാൻ ജാഗ്രത കാണിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിന്റെ വിജയമാണ് തൃശൂരിൽ ഉണ്ടായതെന്നാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അഭിപ്രായപ്പെട്ടത്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ തൃശൂരിലെത്തിയിരുന്നു. ജനങ്ങളുടെ മനസ്സിൽ വലിയ മുന്നേറ്റമുണ്ടായതിന്റെ ഫലമാണ് തിരഞ്ഞെടുപ്പ് വിജയമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ പാർട്ടിക്കുണ്ടായ വലിയ മുന്നേറ്റമാണ് തനിക്ക് മന്ത്രിസ്ഥാനം ലഭിക്കാൻ കാരണമെന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ, ഫിഷറീസ്, മൃഗസംരക്ഷണ വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യനും അഭിപ്രായപ്പെട്ടു. സംസ്ഥാന നേതൃയോഗത്തിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, മുൻ സംസ്ഥാന പ്രസിഡന്റുമാരായ കുമ്മനം രാജശേഖരൻ, PK Krishnadas, സംസ്ഥാന വൈസ് പ്രസിഡന്റ് AN Radhakrishnan, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ MT Ramesh, C Krishnakumar, advocate P Sudheer, നേതാക്കളായ പത്മജ വേണുഗോപാൽ, PC George എന്നിവർ പ്രസംഗിച്ചു.